പഴയൊരു കേസ് തുറന്ന് സന്തോഷ് പണ്ഡിറ്റ്. എന്നെ മിമിക്രി ചെയ്താൽ ഞാൻ പറയുന്നതും ചെയ്യുന്നതും അനുകരിക്കണം, അല്ലാതെ മറ്റൊരാളുടെ രീതിയിൽ അവരുടെ അഭിപ്രായങ്ങൾ എന്റെ വേഷം കെട്ടി പറയുകയല്ല. സുരാജ് വെഞ്ഞാറമ്മൂടിനെതിരെ നൽകിയ ഒരു കേസിന്റെ കഥ ഒരു അഭിമുഖത്തിൽ ഓർമ്മിക്കുകയായിരുന്നു സന്തോഷ് പണ്ഡിറ്റ്. സന്തോഷ് പണ്ഡിറ്റിനോട് പലപ്പോഴും അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളുടെ, പറയുന്ന കാര്യങ്ങളുടെ കൃത്യതയിൽ ബഹുമാനം തോന്നിയിട്ടുണ്ട്. ഇതും അങ്ങനെ തന്നെ. ആറ്റുകാൽ പൊങ്കാലെ വരെ പരാമർശിച്ചുകൊണ്ടായിരുന്നു 2018 സുരാജ് വെഞ്ഞാറമ്മൂട് അവതാരകനായ ഒരു മിമിക്രി പരിപാടിയിൽ സന്തോഷ് പണ്ഡിറ്റിനെ കളിയാക്കിയത്. സന്തോഷ് പണ്ഡിറ്റിന്റെ വേഷമിട്ട് മതപരമായ കാര്യങ്ങൾ പോലും പറയിപ്പിക്കുകയായിരുന്നു എന്ന് പണ്ഡിറ്റ് പറയുന്നു. കേസ് നൽകിയതിന് ശേഷം സുരാജിൽ നിന്ന് പിന്നീടൊരു ഉപദ്രവവും നേരിടേണ്ടി വന്നിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. രസിപ്പിക്കാനാണ് എന്നെ അനുകരിച്ചിരുന്നു എങ്കിൽ അത് പ്രശ്നമായിരുന്നില്ല. പക്ഷെ മിമിക്രിക്കാർ അങ്ങനെയല്ല ചെയ്തത്. മതപരമായ കാര്യങ്ങളും അല്ലാത്തതും ഞാൻ പറയാത്ത കാര്യങ്ങളുമൊക്കെ സന്തോഷ് പണ്ഡിറ്റിന്റെ വേഷമിട്ട് ഒരാൾ പറയുകയാണ് ചെയ്തത്. ഇത് മിമിക്രിയാണോ? കളക്ടറെ ഒരാൾ അവതരിപ്പിക്കുന്നതും കളക്ടറെ പോലെ ഒരാൾ വേഷമിട്ട് ഓഫീസിൽ എത്തുന്നതും രണ്ടും രണ്ടല്ലേ? അങ്ങനെ ഒന്ന് കാണിച്ചാൽ അത് ഫ്രോഡല്ലേ? അതാണ് മിമിക്രിക്കാർ ചെയ്തത്. ഒരു വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം എൻ്റെ രൂപം വെച്ചിട്ട് അവർ പറയുകയാണ്. ഇത് കാണുന്നവർ തെറ്റിദ്ധരിക്കില്ലേ? എൻ്റെ സിനിമയിൽ പറഞ്ഞ ഡയലോഗ് അല്ലല്ലോ അവർ പറയുന്നത്. സുരാജ് വെഞ്ഞാറമ്മൂടാണ് അത് ചെയ്യിപ്പിച്ചത്. അതുകൊണ്ടാണ് ഞാൻ കേസ് ഫയൽ ചെയ്തത്. കോടതി അതിനെ മിമിക്രി എന്ന രീതിയിലാണ് എടുത്തത്. പക്ഷെ അതിന്റെ മറുവശം ഒന്നുണ്ട്. വിധി പറഞ്ഞ ജഡ്ജിയും നാളെ അദ്ദേഹം പറയാത്തൊരു കാര്യം വെച്ച് മിമിക്രി ചെയ്താൽ എന്ത് ചെയ്യും? അങ്ങനെ ഒരു കേസ് വരുവാണെങ്കിൽ ഇത് ഞാൻ ചൂണ്ടിക്കാണിച്ചാൽ അവർ പെടും. ഞാൻ കേസ് കൊടുത്തതിന് ശേഷം സുരാജായാലും മറ്റു മിമിക്രിക്കാരായാലും പൊതുമധ്യത്തിൽ പിന്നീട് പൈസ കൊടുത്ത് മിമിക്രി ചെയ്തിട്ടില്ല. പിന്നീട് ഒരു ഉപദ്രവവും എനിക്ക് സുരാജ് വെഞ്ഞാറമ്മൂടിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ആ കേസ് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ അടുത്ത ഷോയിലും പണ്ഡിറ്റിനിട്ട് പണിയാമെന്ന് വിചാരിച്ചിരുന്നില്ല. ഇന്ന് ഇയാളാണ് ചെയ്തതെങ്കിൽ നാളെ മറ്റൊരുവൻ അത് ചെയ്തേനെ. അവൻ എൻ്റെ വേഷം കെട്ടി ദൈവത്തെ പറ്റിയുള്ള അഭിപ്രായം പറയുന്നു. അതെങ്ങനെ മിമിക്രിയാകും? ഞാൻ ചെയ്യുന്നതിനെയും പറയുന്നതിനെയും അനുകരിക്കുന്നതല്ലേ മിമിക്രി? എൻ്റെ അഭിപ്രായം ഞാനാണ് പറയുന്നത്, മറ്റൊരുത്തനുമല്ല അത് പറയേണ്ടത്, സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരമാണ് സന്തോഷ് പണ്ഡിറ്റ്. സ്വന്തമായി സിനിമ നിർമ്മിക്കും, സംവിധാനം ചെയ്യും, അഭിനയിക്കും ഒക്കെ ചെയ്യുന്ന വ്യക്തി എന്ന നിലയിലാണ് പലപ്പോഴും സന്തോഷ് പണ്ഡിറ്റ് ശ്രദ്ധ നേടാറുള്ളത്. എല്ലാറ്റിലും ഉപരി താരം നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറുകയും ചെയ്യാറുണ്ട്. നിരവധി ആളുകളെയാണ് സന്തോഷ് പണ്ഡിറ്റ് തനിക്ക് കഴിയാവുന്ന രീതിയിൽ സഹായിച്ചിട്ടുള്ളത്. ഷിരൂരിലും പണ്ഡിറ്റ് എത്തിയതും അവിടുത്തെ യഥാർത്ഥ സാഹചര്യം എന്താണ് എന്ന് വിശദമാക്കിയതുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ എല്ലാവരും കണ്ടതാണ്. എന്തായാലും ഇവിടെ പറയാനുള്ള ഒരു കാര്യം, കൂടെയുള്ള സഹപ്രവർത്തകരാണ് നിങ്ങളെല്ലാവരും. അവിടെ ഒരാളെ അപമാനിക്കുന്ന തരത്തിൽ മറ്റൊരാൾ ഒന്നും ചെയ്യുന്നത് ശരിയല്ല. അത് ഒരിക്കലും ഒരു കലാകാരന്റെ നല്ല ലക്ഷണമല്ല. News desk Karma News.